നല്ല ഇടതൂർന്ന് നല്ല കറുപ്പോട് കൂടിയുള്ള നല്ല നീളമുള്ള മുടി ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഏതൊരു പെണ്ണിൻ്റെയും അലങ്കാരമാണ്, അതൊരു അഹങ്കാരം കൂടെയാണല്ലേ. എന്നാൽ ആ ഒരു അലങ്കാരം അഹങ്കാരമൊക്കെ ആഗ്രഹിച്ചിട്ടും അത് കിട്ടാതെ ഇനിയിപ്പോൾ അതൊന്ന് വേണമെന്ന് വിചാരിച്ചാൽ തന്നെ നമുക്ക് വിപണിയിലൊക്കെ പോയി വാങ്ങുമ്പോൾ ഇനിയിപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ ഇഷ്ടം പോലെ മുടി വളരാനുള്ള പാക്കുകളൊക്കെ നമ്മൾ കാണാറും ഹെയർ ഓയിലുകളൊക്കെ കേൾക്കാറും വാങ്ങാറും ഒക്കെ ഉണ്ടല്ലേ. ഒരു പക്ഷേ നമുക്ക് അതൊക്കെ വാങ്ങി തേച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉള്ള മുടിയും കൂടി കൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഒരുപാട് കെമിക്കലൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും നമുക്ക് ഒരു പൈസ ചിലവില്ലാതെ നല്ല നാച്ചുറലായിട്ട് മുടി മുട്ടോളം വളർന്നാലും പോരാ, അടി വരെ വളരുന്ന രീതിയിൽ നല്ല കറുപ്പും ഉള്ളും നീളും, പിന്നെ പോരാത്തിന് മുടിയിലുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, ചിലരുടെ മുടിക്കുള്ള പ്രശ്നമാണ് മുടി ഉണ്ടെങ്കിൽ തന്നെ പൊട്ടിപ്പോവുക, കൊഴിഞ്ഞു പോവുക, താരനുണ്ടാവുക, പേൻ ശല്യം ഉണ്ടാവുക, മുടി അകാല നര ഉണ്ടാവുക, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയണ്ട, ഹെയർ ടോണാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. പക്ഷേ നമ്മളെ വീട്ടിൽ ഉള്ളത് മാത്രം, വീട്ടിലും വീടിൻ്റെ പരിസരത്തുള്ള സാധനങ്ങൾ മാത്രമേ കേട്ടോ നമ്മളിതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. ഫസ്റ്റായിട്ട് എടുക്കുന്നത് ഇതാ കറിവേപ്പില. കറിവേപ്പില പാര വീട്ടിലുണ്ടാവാതിരിക്കുക. എന്തായാലും നമുക്ക് കറി ഉണ്ടാക്കണമെങ്കിലും കൂട്ടാൻ എന്തൊക്കെ നമ്മളിപ്പോൾ കറിവേപ്പില എടുക്കും. അപ്പോൾ ഈ ഒരു കറിവേപ്പില കറിക്ക് മാത്രമല്ല കേട്ടോ, നമ്മളെ മുടിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം പോരാത്തിന് നമ്മളെ മുടി ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇനി അകാല നിരയൊക്കെ ഉണ്ടെങ്കിൽ അത് കറുത്ത് വരാനും ഇനി നിര വരാതിരിക്കാനും മുടി മുട്ടോളം നല്ല അടിവരെ വളരാനും മുടിക്ക് നല്ലൊരു തലക്ക് നല്ലൊരു കുളിർമയേകാനും എല്ലാറ്റിനും ഈ ഒരു കറിവേപ്പില സഹായിക്കും. അപ്പോൾ കറിവേപ്പിലേൻ്റെ ഗുണങ്ങൾ ഇത്രയൊന്നുമല്ല, പക്ഷെ ഞാൻ ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. കാരണം നമുക്കിതിന് മൈലാഞ്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പില എടുത്തത് മുഴുവനൊന്നും എടുത്തിട്ടില്ല. നല്ല മണമുള്ള നമ്മളെ വീട്ടിൽ നാടൻ കറിവേപ്പിലയാണിത്. ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ കറിവേപ്പിലയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ഗുണമൊക്കെ ചെയ്യും. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് കഴുകി ഒരു മൂന്നാല് അല്ലി കറിവേപ്പില എടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ ഇലയാണ്, എന്നാലും ഞാനൊന്ന് കട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം. രണ്ടാമത്തെ കാര്യം ഇതാ മൈലാഞ്ചി. മൈലാഞ്ചി നിങ്ങൾക്ക് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഹന്ന പൗഡറൊക്കെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അതെടുക്കുക. ഇനിയിപ്പോൾ മൈലാഞ്ചി ഇല്ല എന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ കിട്ടും എന്നുണ്ടെങ്കിൽ മൈലാഞ്ചിയില എടുക്കുക. മൈലാഞ്ചിയിലൊക്കെ ഇപ്പോൾ അടുത്ത വീട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കിട്ടും. ലേശയിലെ ഈ ഒരു മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഒരു മടി ഉണ്ടാവില്ല. പിന്നെതാ നെല്ലിക്ക കണ്ടിട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട കേട്ടോ. നെല്ലിക്ക ഉണ്ടെങ്കിൽ ചേർത്താൽ മതിയാവും. നെല്ലിക്ക പിന്നെ ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നെല്ലിക്കനെ കുറിച്ച് എല്ലാവർക്കും അറിയണ ഒരു കാര്യം തന്നെയാണ് മുടിക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്നുള്ളത്. നമ്മൾ എന്ത് അമ്ലൻ്റെ ഹെയർ ഓയിൽ വരെ ഉണ്ടല്ലോ അല്ലേ. പക്ഷെ അതിനൊക്കെ ഒരുപാട് പൈസയും കൊടുക്കണം. ഇനിയിപ്പോൾ വാങ്ങി തേച്ച് വിചാരിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ചൊരു ഗുണമൊന്നും ചെയ്യൂല, നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു നെല്ലിക്ക നമ്മൾ ഈ രീതിയിൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുടിക്കുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ടറിയേണ്ടതിന് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നെല്ലിക്ക മുഴുവനൊന്നും എടുക്കണില്ല, വെറും ചെറിയ രണ്ടേ രണ്ട് കഷ്ണം എടുത്തിട്ട് ഇതുപോലൊരു കവറിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. മിക്സിയുടെ ജാറിലിടാൻ മാത്രം ഇതില്ല, അതിൻ്റെ പേരിലാണ് ഞാനൊരു കവറിൽ വെച്ചിട്ട് ചതച്ചത്. ഇനി ഉണക്ക നെല്ലിക്ക നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ അതിന് രണ്ട് കഷ്ണം കുറച്ച് മുമ്പ് തന്നെ വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തിട്ട് അത് എടുത്താലും മതിയാവും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെല്ലിക്ക ഇതിലിടേണ്ട ആവശ്യമില്ല, ഇനി ചതച്ചതല്ലേ. പക്ഷെ ഞാൻ ഇത് ഇട്ട് പോയി. ഇനിയിപ്പോൾ ഏതായാലും ഒന്ന് വെള്ളം പാർന്ന് ഒഴിക്കണേ ഉള്ളൂ. അപ്പോൾ നെല്ലിക്ക വേണമെങ്കിൽ ഇങ്ങോട്ട് മാറ്റിയെടുക്കാം. ഒരുപാടൊന്നും കഴുകണില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കണം അത്രയേ ഉള്ളൂ. ഒഴിച്ചോളണമെന്നൊന്നുമില്ല, കാരണം കറിവേപ്പില നല്ല വൃത്തിയുള്ളതാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങിയതാവുമ്പോഴാണ് മരുന്നടിച്ചിട്ടുണ്ടോ എന്നൊക്കെ വിചാരിച്ച് നന്നായിട്ട് കഴുകേണ്ട ആവശ്യമുള്ളൂ. നമ്മളെ വീടിൻ്റെ മുറ്റത്തുള്ള കറിവേപ്പില കുറച്ച് പൊന്തി നിൽക്കുന്ന കറിവേപ്പിലയാണ്. പിന്നെ ഒരു മഴക്കാലം ആയതുകൊണ്ട് തന്നെ പൊടി വാറ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഏതായാലും ഒന്ന് വെള്ളം ഒഴിച്ചു. നമുക്കൊരു എല്ലാം കഴുകി ശീലമാകുമ്പോൾ ഒന്ന് കഴുകാൻ തോന്നാണ്. പിന്നെ മൈലാഞ്ചി ആവട്ടെ, അതും ഇപ്പോൾ തെഴുത്തുണ്ടായതാണ്. അങ്ങനെ പൊടി വാറ ഒന്നും ചെയ്തിട്ടില്ല, വർഷക്കാലമല്ലേ. ഏതായാലും ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമൊഴിച്ചു, മിക്സിയിൽ ജാറിലിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ചു, നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. ഇതാ ഇനി നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. വളരെ സിമ്പിളാണ് ഈ ഒരു ഫേസ് പാക്ക് അല്ല സോറി ഹെയർ പാക്ക് തയ്യാറാക്കാനായിട്ട്. ഹെയർ പാക്കിൽ ഹെയർ ടോൺ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് ഒഴിവാക്കൂല. നമ്മളെ മുടിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. പിന്നെ ഇതാ ഇത് ഫ്ലാക്സ് സീഡ്, അതായത് ചണവിത്ത്. ഈ ചണവിത്ത് വെള്ള ഇത് നിങ്ങൾക്ക് വീട്ടിലുണ്ടാവും. ഇപ്പം അധികം ആളുകളെ വീട്ടിലിപ്പോൾ ഈ ഒരു കർക്കിടക മാസമൊക്കെ ആയതുകൊണ്ട് തന്നെ ചണവിത്തൊക്കെ ഉണ്ടാവും അല്ലേ. ചണവിത്ത് സാധാരണ ഡെയിലി കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ണം കുറയാൻ വേണ്ടിയിട്ടൊക്കെ ഡെയിലി ഒരു ടേബിൾ സ്പൂണ് ചണവിത്ത് കഴിക്കുന്നവരുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചണവിത്തില്ല എന്നുണ്ടെങ്കിൽ ഇതാ നല്ലൊരു ഓപ്ഷനാണ് ഇത് ഉലുവ. ഉലുവ പിന്നെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ. ഉലുവ കറിവേപ്പില ഇത് രണ്ടും ഒരു പഞ്ചും ഉണ്ടാവില്ല. ഏതില്ലാത്തവനും ഇത് വേണ്ടി വരും. അപ്പോൾ ഉലുവ ഒന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അടുക്കളയിൽ നിന്ന്. അപ്പം ചണവത്തില്ലാത്തവർ അതിന് പകരം ഒരു ടേബിൾ സ്പൂൺ ഉലുവ എടുക്കുക. എന്നിട്ട് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. ഞാനിപ്പം ഉലുവല്ല എടുത്തത്, ചണവിത്താണ്.
ഉലുവക്ക് ഉലുവേൻ്റെതായിട്ടുള്ള മുടിൻ്റെ കരുത്തിനും അതിപ്പോൾ ഞാൻ കൂടുതൽ പറയണില്ല കേട്ടോ, ഇനിയിപ്പോൾ വീഡിയോ വലുതാവണ്ട. ഉലുവ തലയിൽ എല്ലാവർക്കും അറിയാം എന്താ ഗുണം കിട്ടണമെന്നുള്ളത്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ചെണവത്തും ഇതും നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു കുറച്ച് സമയം തിളച്ചു. അപ്പോൾ ഞാൻ അതിലേക്ക് വേറെ കുറച്ചും കൂടെ വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിന് കേട്ടോ. അത് ഞാൻ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല, ഞാൻ നേരെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ചെമ്പട്ടിക്കാണ് പാർന്നു കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ പാർന്നു കൊടുത്താൽ മതി, കാരണം ഇത് തിളച്ച് നല്ലോണം ചെണവത്തൊക്കെ വെന്താവുമ്പോഴേക്കും ആ ഒരു ഗ്ലാസ് വെള്ളം ഏകദേശം തീരുമാനമാവും. അപ്പോൾ ഇതാ ഒരര ഗ്ലാസ്സോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ടോണ് ഈ ചണവത്തുണ്ടല്ലോ തിളച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊരു കൊഴുപ്പായിട്ട് കിട്ടും. പോരാത്തിന് നമ്മളെ വെള്ളത്തിലിട്ട് വെച്ചാൽ തന്നെ കൊഴുപ്പായിട്ട് വരും. അപ്പോൾ ഈ ചണവത്ത് നമുക്ക് എന്ത് തന്നെയാണ് കഴുകിയിട്ടുള്ളൊരു പരിപാടി നടക്കില്ല കേട്ടോ. ഇത് കഴുകിയിട്ട് ആരെങ്കിലും വറക്കാനൊക്കെ ഒരുങ്ങുകയാണെങ്കിൽ മക്കളെ നിങ്ങൾ പെട്ടു പോകണ്ട, കഴുകാനേ പറ്റൂല. കഴുകിയിട്ടുണ്ടെങ്കിൽ ഇത് നല്ലോണം ഇതാവും, എന്ത് കൊഴുപ്പാവും, ഒച്ചിന് തൊടുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിൽ കഴുകണ്ട, കഴുകാതെ തുടച്ചിട്ടൊക്കെ വറുത്തോളൂ കേട്ടോ. ഇനി കഴുകാൻ വല്ല മാർഗമുണ്ടോ വേറെ വഴിയുണ്ടോ എന്ന് എനിക്കറിയില്ല, കൊഴുപ്പില്ലാതെ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളാരെയും കഴുകിയിട്ട് വറുക്കാറുണ്ടോയെന്ന്. അപ്പോൾ ഇതാ ഇനി ഇതെങ്ങനെയാണ് തലയിൽ ചെയ് തേക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുക, എന്ത് കുളി വെച്ച് എന്ത് തേച്ചിട്ടാണെങ്കിലും കുളിക്കുക. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മുടിയൊക്കെ തോർത്തി ക്ലീനാക്കി മുടി ഉണങ്ങിയതിന് ശേഷം ഇതാ തലയോട്ടിയിൽ സ്കാൽപ്പിലൊക്കെ മുടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെകഞ്ഞിട്ട് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് മുടി നന്നായിട്ടൊന്ന് കെട്ടി വെക്കുക. ബാഡ് സ്മെല്ല് ഒന്നുമില്ല കേട്ടോ. ഒരു വേണമെങ്കിൽ ചെറുതായിട്ടൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും, പക്ഷേ ഇത് എന്താണ് ചെണവത്ത് ആയതുകൊണ്ട് തന്നെ ഒരു സ്മെല്ലും ഉണ്ടാവില്ല, ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇത് കുറച്ചുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ വെക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ സമയത്ത് കുറച്ച് സമയം മുമ്പ് പുറത്തെടുത്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരുപാട് യൂസ്ഫുൾ ആവും. കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം നല്ല നിങ്ങൾക്ക് മാറ്റം തന്നെ കാണും. അപ്പോൾ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ Malappuram rithu എന്നുള്ള ചാനൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. എന്തായാലും ചെയ്ത് നോക്കണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.